Welcome to food tag. ഇന്ന് വളരെ ടേസ്റ്റിയും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഗീ റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു നെയ്ച്ചോറിന്. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ചെറിയ അരിയാണ്. അതിനെ കൈമ അരി അല്ലെങ്കിൽ ജീരകശാല എന്നൊക്കെ പറയും. ഇത് 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് എടുത്തതാണ്. 1.5 കപ്പ് അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അടുത്തത് വേണ്ടത് 5-6 വലിയ അല്ലി വെളുത്തുള്ളിയും 2 വലിയ കഷ്ണം ഇഞ്ചിയുമാണ്. ഇത് ഞാൻ കുറച്ച് വെള്ളം ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നതാണ്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് ഉപയോഗിക്കുന്നില്ല, ഇതിൻ്റെ വെള്ളം മാത്രമാണ് ഈ ഒരു റൈസിന് വേണ്ടി ഉപയോഗിക്കണത്. ഇനി ഇതൊരു അരിപ്പയിലൂടെ ഇങ്ങനെ വെള്ളം മാത്രമായിട്ട് അരിച്ചെടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ കളയില്ല കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എഗ് റോസ്റ്റ് ഉണ്ടാക്കണ്ട, അതിനുപയോഗിക്കും. എൻ്റെ അമ്മ എപ്പോഴും ഉണ്ടാക്കാറുള്ള ഒരു നെയ്ച്ചോറാണത്. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ. ഒരു തവണയെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾ പിന്നെ ഇങ്ങനെ വെക്കുള്ളൂ. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാനായി തുടങ്ങാം. അതിനായിട്ടൊരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ കൂടെ ചേർക്കുന്നുണ്ട്. അടുത്ത ഇതിലേക്ക് ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതിട്ട് കൊടുക്കണം. ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട്സും റേസിൻസും ഇട്ട് കൊടുക്കുകയാണ്. ഇതും ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് 3 സവാള തിന്നായിട്ട് മുറിച്ചതിട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. നെയ്ച്ചോറിന് എപ്പോഴും ലൈറ്റായിട്ടൊന്ന് ആ ഒരു കളർ ചെറുതായിട്ടൊന്ന് മാറി വരുന്ന സമയത്ത് തന്നെ നമുക്ക് അടുത്ത കാര്യങ്ങൾ ചേർക്കാം. സവാളയോടൊപ്പം തന്നെ നമുക്ക് 3-4 പച്ചമുളകും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഇഞ്ചി വെളുത്തുള്ളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണ വരെ നമുക്കത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരി ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം കുറച്ച് നെയ്യിൽ അരി വഴറ്റിയെടുക്കാം. അമ്മ അങ്ങനെ ചെയ്യാറ്. ഞാൻ പക്ഷേ ഈ ഒരു രീതിയിൽ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യണമെന്ന് മാത്രം. ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെ വെള്ളവും അതുപോലെ ബാക്കി മസാലകളൊക്കെ അരിയിൽ നന്നായി പിടിച്ച് നല്ല നമുക്ക് അരി നല്ല സ്റ്റിഫായിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് വഴറ്റി കൊടുക്കണത്.
ഇനി ഇതിലേക്ക് ഞാനിവിടെ 1.5 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കൂടെ 1/2 ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഗരം മസാല ഇടുന്ന സമയത്ത് കൂടിപ്പോവരുത്, വളരെ ലൈറ്റായിട്ടേ ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അടച്ച് വെച്ച് ഒരു പ്രഷർ നല്ലോണം വന്ന ശേഷം രണ്ടാമത്തെ പ്രഷർ വരണതിന് മുമ്പായിട്ട് നിർത്തണം. അതാണ് ഇതിൻ്റെ ഒരു പാകം. അപ്പോൾ കുക്കറിലെ പ്രഷറെല്ലാം പോയി ഇത് തുറക്കുകയാണ്. അപ്പോൾ നമ്മൾ ചട്ടുകം കൊണ്ട് എപ്പോഴും ഇതുപോലത്തെ ചോറൊന്നും കുത്തി ഇളക്കരുത്. പിന്നെ അതുമാത്രമല്ല, ചൂടോടെ ഇരിക്കുന്ന സമയത്ത് അത് കുറച്ച് സോഫ്റ്റായി തോന്നും. ചെറുതായിട്ടൊന്ന് ആറിക്കഴിയുമ്പോൾ അത് പെർഫെക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി ആവും കേട്ടോ. അപ്പോൾ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് ഉള്ളി വറുത്തതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ ഞങ്ങളുടെ വീട്ടിൽ മുട്ട റോസ്റ്റാണ്. അത് നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഈ ഒരു GHEE RICE try ചെയ്ത് നോക്കണം. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ട്രൈ ചെയ്ത ശേഷം ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.